ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ചില സമയങ്ങളിൽ പഴത്തിൻ്റെ അളവ് കുറവും ആളുകളുടെ എണ്ണം കൂടുതലായിരിക്കും അല്ലേ? അപ്പോൾ ആ സമയത്ത് തയ്യാറാക്കി എടുക്കുമ്പോൾ നല്ലൊരു 4 മണി പലഹാരത്തിന് റെസിപ്പി ആയിട്ടാണ് വന്നേക്കുന്നത്. അപ്പോൾ അതിനായിട്ട് നമ്മളിതാ ഇതുപോലൊരു പഴം 4 പീസായിട്ട് കട്ട് ചെയ്തെടുത്തിട്ട്, അത്യാവശ്യം നല്ല വലുപ്പമുള്ള പഴമായിരുന്നു കേട്ടോ. അപ്പോൾ 4 പീസായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതിന് ശേഷം നമുക്കതിൻ്റെ തൊലിയൊക്കെ ഒന്ന് മാറ്റി കൊടുക്കാം. പിന്നീട് നമുക്കിതൊന്ന് സ്ലൈസ് ചെയ്തെടുക്കണം. അപ്പം ഞാൻ ചെറിയൊരു തിക്നെസ്സോട് കൂടിയിട്ട്, എന്നാൽ ഒത്തിരി തിക്നെസ് അല്ലാതാനും ആ രീതിക്കൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. നമ്മൾ പഴംപൊരിക്ക് കട്ട് ചെയ്യുന്ന അതേപോലെ തന്നെ കട്ട് ചെയ്തെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഓരോ പീസ് എടുത്തിട്ട് ഇതുപോലെ നമുക്ക് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഓരോ പീസായിട്ട് കട്ട് ചെയ്തെടുക്കുമ്പോൾ നമുക്കൊരു 4ഓ 5ഓ പീസ് ഇതിൽ നിന്ന് തന്നെ കിട്ടും കേട്ടോ. അപ്പോൾ അങ്ങനെ ടോട്ടലായിട്ട് നമുക്കിതിൽ നിന്നൊരു 20 പീസ് കിട്ടും. അപ്പോൾ താൻ നോക്കിയാൽ നമ്മളെല്ലാം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു ബൗളിലോട്ട് 1 കപ്പ് മൈദ, ഒരു 3 ടേബിൾ സ്പൂണോളം കടലപ്പൊടി, ഒരു 2 ടേബിൾ സ്പൂണോളം വറുത്ത അരിപ്പൊടി, പിന്നെ മധുരത്തിന് ആവശ്യമുള്ള പഞ്ചസാര ഞാനിവിടെ ഒരു 3 ടേബിൾ സ്പൂണും ചേർത്തിട്ടുണ്ട്. പിന്നെ ഒരു നുള്ളുപ്പും ഒരു 1/4 ടീസ്പൂണിൻ്റെ പകുതി ബേക്കിംഗ് സോഡയും ഒരു നുള്ളു മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ഞാനൊരു വിസ്ക് വെച്ച് നല്ല പോലെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഒരു വിസ്കോ സ്പൂണോ എന്ത് വെച്ചിട്ട് വേണം മിക്സ് ചെയ്തെടുക്കുക. അതിനുശേഷം നമുക്കിത് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് ബാറ്റർ ഒന്ന് തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ ഒട്ടും സംശയിക്കേണ്ട, നമ്മൾ തയ്യാറാക്കിയെടുക്കാൻ പോകുന്ന പഴംപൊരി തന്നെയാണ് കേട്ടോ. അപ്പോൾ ആ രീതിക്ക് തന്നെ നമ്മുടെ ബാറ്ററിന് തയ്യാറാക്കിയെടുക്കുക. അതിനുശേഷം നമുക്ക് നമ്മുടെ സ്റ്റൗ ഒന്ന് ഓൺ ചെയ്തിട്ട് നമ്മുടെ ചീനച്ചട്ടിയിൽ കുറച്ച് എണ്ണ ചൂടാക്കാനായിട്ട് വെക്കാം. അപ്പോൾ ഞാൻ വെളിച്ചെണ്ണ എടുത്തേക്കുന്നത്, നമുക്ക് വേണമെങ്കിൽ സൺഫ്ലവർ ഓയിൽ വേണമെങ്കിൽ എടുക്കാമെന്ന് കേട്ടോ. അപ്പോൾ അത് ആ എണ്ണ ചൂടാക്കാൻ വെച്ചതിന് ശേഷം നമുക്കിത് നമ്മുടെ ഈ ഒരു ബാറ്ററിലോട്ട് നമുക്ക് ഈ ഒരു പഴത്തിൻ്റെ പീസസ് ഒന്ന് ചേർത്ത് കൊടുക്കുക. അതിനുശേഷം ഒരു സ്പൂണ് വെച്ചിട്ടാണ് കേട്ടോ നമ്മുടെ ഈ ഒരു എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഞാനിവിടെ ഒറ്റ ട്രിപ്പിൽ നാലെണ്ണമായിട്ട് ആ രീതിക്കാണ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ വളരെ എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഒരുപാട് അടിപൊളിയായിട്ട് നമുക്ക് പഴംപൊരി കിട്ടുകയും ചെയ്യാം കേട്ടോ. അപ്പോൾ എന്താ നമ്മൾ ഓരോന്നായിട്ട് അതുപോലെ തിരിച്ചും മറിച്ചിട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ പഴംപൊരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ ആരെങ്കിലും പഴംപൊരി ഇതുവരെ തയ്യാറാക്കി നോക്കിയിട്ടില്ലേ, ഒന്ന് തയ്യാറാക്കി നോക്കൂട്ടോ. നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. ദോശമാവോ തൈരോ ഒന്നും ചേർക്കാതെ നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് തയ്യാറാക്കി നോക്കുക. അപ്പോൾ നോക്കിയേ, ഒരേ ഒരു നേന്ത്രപ്പഴം വെച്ചിട്ട് നമ്മൾ ഇത്രത്തോളം പഴംപൊരി തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആരെങ്കിലും പുതുതായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. അപ്പോൾ ഇത്രയേ ഉള്ളൂ, വീണ്ടും കാണാം. Thank you.